ഇസ്രായേലിൽ നിന്നും വിശദാംശങ്ങൾ നൽകുന്നതിനായിട്ട് അരുൺ കിഴക്കൻ, അദ്ദേഹം നമ്മളോടൊപ്പം ഇസ്രായേലിൽ നിന്നും നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീ അരുൺ കിഴക്കൻ, നമുക്കറിയാം വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇസ്രായേൽ വ്യാപകമായ തോതിൽ ഇറാനിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന സാഹചര്യമുണ്ട്. ആ യുദ്ധത്തിന്റെ ആദ്യ ഘട്ടത്തിൽ ഇസ്രായേലിലേക്ക് ധാരാളം മിസൈലുകൾ ഇറാൻ അയക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ തോത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇസ്രായേലിൽ ഈ യുദ്ധം ഫീൽ ചെയ്യുന്നത്, എപ്രകാരമാണ്?
നമുക്കറിയാം, ഇപ്പോൾ ഏകദേശം ആറ് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോളം ആയിരിക്കുന്നു യുദ്ധം ആരംഭിച്ചിട്ട്. ഈ ഒരു സാഹചര്യത്തില് ഒരല്പം ആശ്വാസം ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇന്നലെ വെളുപ്പിനെ മൂന്ന് മണി അല്ലെങ്കിൽ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്ക് മിസൈൽ വന്നതിന് ശേഷം ഇസ്രായേലിന്റെ ആകാശത്ത് പിന്നീട് മിസൈലുകളൊന്നും തന്നെ പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് പറയുന്നത് വലിയൊരു പ്രത്യാശ തന്നെയാണ് നമുക്ക്. എന്നിരുന്നാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ തീർത്തും ഭയാനകരമായിരുന്നു. കാര്യം നമുക്ക് യുദ്ധം ഒരു ഭ്രാന്തമായ രീതിയിലേക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക്. യുദ്ധത്തിന് എപ്പോഴും തന്നെ യുദ്ധത്തിന്റെ നിയമവും നീതിയും ഒക്കെ കുറച്ച് കാലത്തേക്കേ ഉണ്ടാവൂ, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിരുന്നാലും ഈ നിലവിൽ ഇതുവരെ ഇപ്പോൾ ഇസ്രായേലിന്റെ സാഹചര്യത്തിൽ എയർപോർട്ട് ഓപ്പൺ ആയിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ എയർ സ്പേസ് കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾക്കോ അല്ലെങ്കിൽ പാസഞ്ചർ ഫ്ലൈറ്റുകൾക്കോ വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല നിലവിൽ ഇതുവരെ. മാത്രമല്ല, നിലവിൽ ഇസ്രായേൽ ഗവൺമെന്റ് പൊതുജനങ്ങൾ കൂട്ടം കൂടുന്നതിനും അല്ലെങ്കിൽ പൊതുപരിപാടികൾക്കും അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുറക്കുന്നതിന്മേൽ ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധം എടുത്തു മാറ്റിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സാധാ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ സാധാരണ ജനജീവിതം, പൊതുജീവിതം സാധാരണഗതിയിലേക്ക് വരുമെന്ന വലിയൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. അതുപോലെ തന്നെ ഒരുപാട് എസ്പെഷ്യലി ഇവിടെ വർക്ക് ചെയ്യുന്ന ഫോറിൻ വർക്കേഴ്സ്, കെയർ ഗീവേഴ്സ് അടങ്ങുന്ന ഫോറിൻ വർക്കേഴ്സ്, എല്ലാ മേഖലയിലുമുള്ള ഫോറിൻ വർക്കേഴ്സ് പല ആളുകളും നാട്ടിൽ പോയിട്ടുണ്ട്. വെക്കേഷൻ പോയ ആളുകൾക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അത് എടുത്തു പറയേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു റീ എൻട്രി അപ്ലിക്കബിൾ കൺട്രിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്ന ഒരാൾക്ക് ഫോർ എക്സാമ്പിൾ അയാൾ ഒരു മുപ്പത് ദിവസത്തെ ലീവിനാണെങ്കിൽ അയാൾ ഒരുപക്ഷെ അയാൾക്ക് നാൽപ്പത് ദിവസത്തേക്കുള്ള റീ എൻട്രി ആയിരിക്കും ഇസ്രായേൽ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു റീ എൻട്രി പീരീഡ് കഴിയുന്നതിന് മുന്നേ തന്നെ ഇസ്രായേലിൽ വന്നിരിക്കണം. അതല്ലാത്ത സാഹചര്യത്തിൽ വരാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും. പിന്നീട് ഒരു സ്പെഷ്യൽ എൻട്രി പെർമിറ്റിലൂടെയൊക്കെ ഇസ്രായേൽ ഗവൺമെന്റ് അതിനുള്ള നിബന്ധനകളോടുകൂടി അല്ലെങ്കിൽ ഉപാധികളോടുകൂടി ഇറങ്ങാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കും. പക്ഷെ അത് പല ആളുകളുടെയും ജോലി സാഹചര്യത്തെയും വിസ ക്രൈറ്റീരിയയൊക്കെ അനുസരിച്ചിരിക്കും. അങ്ങനെ വരുമ്പോൾ കുറച്ച് ആളുകൾക്കെങ്കിലും ജോലി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, പല ആളുകളുടെയും വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ഇസ്രായേലിൽ ജീവിക്കാൻ വന്നിട്ടുള്ളത്, ആർക്ക് വേണ്ടിയാണോ സമ്പാദിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ ബെറ്റർ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും നല്ലൊരു ജീവിത രീതിക്കും നല്ലൊരു ജീവിതത്തിനും വേണ്ടി ഇവിടെ വന്നിരിക്കുന്നു. അവർ അവരിൽ പലരും ചില ആളുകളുടെയെങ്കിലും റിലേറ്റീവ്സ് മരണപ്പെടുന്ന അല്ലെങ്കിൽ നീസുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യം, വളരെ അടുത്ത ബന്ധുക്കൾ ലൈക്ക് അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന, എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന സാഹചര്യം, അവർക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായ ഒരു സന്ദർഭമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആർക്ക് വേണ്ടിയാണോ നമ്മളിവിടെ വന്നിരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലും സംഭവിക്കുക അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് നാട്ടിലെത്താൻ പറ്റാത്തൊരു സാഹചര്യം, അങ്ങനെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട് നിലവിലുള്ള സാഹചര്യത്തിൽ. അല്ലാതെ പറയുകയാണെങ്കിൽ മൊത്തത്തിൽ ഇസ്രായേലിന്റെ ഒരു പിക്ചർ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടിലോ അല്ലെങ്കിൽ ഫുഡ് സപ്ലൈക്കോ മറ്റ് സുരക്ഷാ രീതികൾക്കോ ഒന്നും വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആളുകൾക്ക് നേരിട്ട് ഒരു ഭയാനകരമായ അല്ലെങ്കിൽ ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഫീൽ ചെയ്യുന്ന രീതിയിലേക്ക് ISRAEL സ്ഥിതിഗതികൾ ഒരിക്കലും വഷളായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. തീർച്ചയായിട്ടും അത് ISRAEL ഗവൺമെന്റും ഇസ്രായേലിലെ സംവിധാനങ്ങളും നമുക്ക് തരുന്ന ഉറപ്പും കോൺഫിഡൻസും തന്നെയാണ്. ഓരോ വ്യക്തികളും, ഞാനടങ്ങുന്ന ഓരോ വ്യക്തികളും ധൈര്യപൂർവ്വം ഇവിടെ ഇരുന്നു കൊണ്ട് ഞാൻ ഇസ്രായേലിനോടൊപ്പം നിൽക്കും, ഞാൻ നാട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചു മടങ്ങുന്നില്ല എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ വിധിയെ വെല്ലുവിളിക്കുകയോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസോ അല്ല, മറിച്ച് ഇസ്രായേലിന്റെ സംവിധാനങ്ങളും കുറച്ച് വർഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് നാൾ കൊണ്ട് ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടെ എങ്ങനെയാണെന്നും, അത് മാത്രമല്ല എത്രമാത്രം സാഹചര്യങ്ങൾ മോശമായാലും ദിവസങ്ങൾ കൊണ്ട് തന്നെ സാധാരണ ജീവിതം, ജനജീവിതം സാധാരണഗതിയിലേക്ക് തിരിച്ചു വരുന്നത് ഈ ജൂത ജനതയുടെയും ജൂത ജനതയുടെയും അതുപോലെ തന്നെ ISRAEL ജീവിക്കുന്ന ജനങ്ങളുടെയും വലിയൊരു പ്രത്യേകതയാണ്.
മറ്റൊരു കാര്യം അരുൺ, ഇനി നമ്മൾ ചോദിക്കുമ്പോൾ അവിടുത്തെ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ക്രൈറ്റീരിയകൾ ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ വെച്ച് മറുപടി തന്നാൽ മതി. അപ്പോൾ നമ്മൾ ഇനി ചോദിക്കുന്നത് എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസത്തെ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞു, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ റിഷോൺ ലിസിയോണിലും അതുപോലെ തന്നെ telaviv ഇലും ജെറുസലേമിലും ഹെർസലിയയിലും ഒക്കെ ബിൽഡിങ്ങുകളിൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിട്ടുണ്ട്, മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ ഒഫീഷ്യലി ഉള്ള മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടത്.
അല്ല, ഈ കഴിഞ്ഞ രാത്രി ഈ കഴിഞ്ഞ രാത്രി
ISRAEL ഗവൺമെന്റ് തന്നെ അതിന്റെ ഇല്ല, കഴിഞ്ഞ രാത്രിയിൽ ഇന്നലെ ഉണ്ടായതിനകത്ത് പ്രത്യേകിച്ച് കാഷ്വാലിറ്റീസ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നലെ പകല് ഹെർസലിയ എന്ന് പറയുന്ന telaviv ഇൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഹെർസലിയ. ഹെർസലിയയിൽ ഒരു ബിൽഡിങ്ങിൽ ഡയറക്റ്റ് ഹിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു സ്ഥാപനമായിരുന്നു, ആ സ്ഥാപനം പ്രവർത്തിക്കുന്ന ഉണ്ടായിരുന്നില്ല, ഇന്നലെ അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ, പ്രത്യേകിച്ച് കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടായിട്ടില്ല.
പിന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും എന്ന് വെച്ചാൽ ആദ്യ ദിനങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു ഒരു ബങ്കറുകളിലേക്ക് മാറേണ്ടയോ അല്ലെങ്കിൽ അതുപോലെ സേഫ്റ്റി റൂമുകളിലേക്ക് മാറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നോ തുടർച്ചയായിട്ട്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നല്ല, ഇന്ന് വെളുപ്പിനെ മൂന്ന് മണിക്ക് വരേക്കും, അതായത് ഇസ്രയേലിന്റെ ഒരു പരിധിവരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും ISRAEL ഒരു ത്രെഡ് ഡിറ്റക്ട് ചെയ്യുന്ന സമയത്ത് ഇസ്രയേലിന്റെ സ്പേസിലോ അല്ലെങ്കിൽ ഈ ലാൻഡ് ഏരിയയിലോ ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ഒരു ത്രെഡ് ഡിറ്റക്ട് ചെയ്യുമ്പോൾ ഏതൊരു ഏരിയയാണോ അത് ലക്ഷ്യമാക്കുന്നത് അല്ലെങ്കിൽ ഏത് ഏരിയയാണോ അത് എഫക്ട് ചെയ്യാൻ സാധ്യതയുള്ളത് ആ ഏരിയയിലും, അല്ലെങ്കിൽ എൻറ്റയർ ഇസ്രായേലിനെ ബാധിക്കുന്നതാണെങ്കിൽ എൻറ്റയർ ISRAEL സേഫ്റ്റി അലാറംസ് വരികയും ജനങ്ങൾക്ക് ബങ്കറുകളിലേക്കോ അല്ലെങ്കിൽ സേഫ്റ്റി പ്ലേസുകളിലേക്കോ മാറാനുള്ള ഒരു സാഹചര്യം ISRAEL നിലവിലുണ്ട്. അത് പ്രകാരം ഇന്ന് രാവിലെ, ഇന്ന് വെളുപ്പിനെ രണ്ടു മണിക്ക് മിസൈൽ വന്ന സമയത്തും നമ്മൾ ബങ്കറിലേക്ക് മാറിയിരുന്നു. വലിയ രീതിയിൽ ഇന്ന് രാവിലെ മിസൈൽ അറ്റാക്ക് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൃത്യമായ എണ്ണം പറയാൻ അറിയില്ല, എന്നാലും നമ്മൾ നേരിട്ട് അത് കണ്ടത് വെച്ചിട്ട് ഒരുപാട് മിസൈലുകൾ വന്നിരുന്നു. അതെല്ലാം തന്നെ ഇസ്രായേലിന്റെ സാങ്കേതിക വിദ്യയായിട്ടുള്ള അയൺ ഡോം വഴി തടയാൻ സാധിച്ചു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
മറ്റൊരു കാര്യം, നിരത്തുകളിലുള്ള ആളുകളുടെയൊക്കെ പ്രസൻസ് എത്രത്തോളമാണ് എന്ന് വെച്ചാൽ ആദ്യ ദിനങ്ങളിലോ അല്ലെങ്കിൽ അതിനു മുന്നമേ ഉണ്ടായിരുന്നതും ഇപ്പോഴത്തേതും വെച്ചിട്ട് ജനങ്ങൾ എത്രത്തോളം ആണ് അതുമായിട്ട് ഒന്ന് കോപ്പപ്പ് ചെയ്ത് വരുന്നത്? എങ്ങനെയാണ് ജനങ്ങളുടെ നിരത്തുകളിലുള്ള ഒരു പ്രസൻസ്?
ISRAEL, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ISRAEL ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അനാവശ്യ കാര്യങ്ങൾക്ക് പുറത്തിറങ്ങരുത്, അതുപോലെ തന്നെ ബോർഡർ ഏരിയകളിലേക്ക് അനാവശ്യമായി അല്ലെങ്കിൽ വളരെ അത്യാവശ്യമല്ലാതെ സഞ്ചരിക്കരുത്, മിലിറ്ററി ഏരിയകളിലേക്ക് സഞ്ചരിക്കരുത്. കുറച്ച് ദിവസത്തേക്കെങ്കിലും പാർട്ടികൾ, പബ്ബുകൾ, അതുപോലെ പൊതുപരിപാടികൾ, ബീച്ചുകൾ, പാർക്കുകൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടം കൂടുന്നത് ഒഴിവാക്കുക എന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ ഉള്ള ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ISRAEL ഗവൺമെന്റ് കൊടുക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ ഇസ്രായേലി സിറ്റിസൺസും അതല്ലാതെ ഉള്ള ഫോറിൻ സിറ്റിസൺസ് ആണെങ്കിൽ പൂർണ്ണമായും അനുസരിക്കുന്ന ഒരു സാഹചര്യമാണ് എപ്പോഴും തന്നെ കണ്ടുവരാറ്. അപ്പം അത് പ്രകാരം പൊതുവെ അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി ആയതുകൊണ്ട് തന്നെ പൊതുവെ നിരത്തിൽ ആളുകൾ വളരെ കുറവാണ്.
മറ്റൊരു കാര്യം, ഒരു ഇവാക്വേഷൻ പ്ലാനിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു പരാമർശം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തെങ്കിലും അത്തരത്തിലുള്ള എന്തെങ്കിലും ഇന്റിമേഷൻ എങ്ങാനും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും ഒരു ഇവാക്വേഷൻ പ്ലാൻ ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സും ഇന്ത്യൻ കോൺസുലേറ്റ് ഓഫ് ഇസ്രായേലും ഒക്കെ ഒരു ഇവാക്വേഷൻ പ്ലാനിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഇനി മുമ്പോട്ട് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് നമുക്കറിയാമല്ലോ, ഒരു യുദ്ധ മുഖത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു വാർഫേസിൽ നിന്നുകൊണ്ട് പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ ഒരിക്കലും സാധിക്കില്ല ആർക്കും തന്നെ. അങ്ങനെ ഒരു സാഹചര്യം സജ്ജ സംജാതമാകുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഗവൺമെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കിയിരിക്കും. അത് പ്രകാരം മനസ്സിലാവുന്നത് ജോർദാൻ ഈജിപ്ത് വഴി അല്ലെങ്കിൽ ജോർദാൻ അമാൻ എയർപോർട്ട് വഴി നാട്ടിലേക്ക് ആളുകൾക്ക് മടങ്ങാൻ തക്കതായിട്ടുള്ള ഒരു പ്ലാൻ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതൊരിക്കലും പെട്ടെന്നൊരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇംപ്ലിമെന്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വരികയാണ് ഇവിടെ ഫോറിൻ സിറ്റിസൺസിനെ ഇവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം അല്ലെങ്കിൽ ഇവിടെ നിൽക്ക് ഫോറിൻ സിറ്റിസണിൽ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം സംജാതമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്ലാൻ ഗവൺമെന്റിന്റെ വശമുണ്ട്.
എന്നുവെച്ചാൽ അറ്റ് പ്രസന്റ് ഇപ്പോൾ അങ്ങനെയുള്ള ഇന്റിമേഷൻസ് ഒന്നും ആർക്കും ലഭിച്ചിട്ടില്ല അവിടെ.
ഇല്ല, നിലവിലുള്ള സാഹചര്യത്തിൽ ഇവാക്വേഷൻ പ്ലാനുകളെ കുറിച്ചൊന്നും ഗവൺമെന്റോ ഇന്ത്യൻ എംബസിയോ ഒന്നും ജനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല.
ഓക്കെ, മറ്റൊരു കാര്യം, എങ്ങനെയാണ് അവിടുത്തെ ആളുകളുടെ, അവിടെയുള്ള സിറ്റിസൺസിന്റെ ഈ ഒരു IRAN ആക്രമണത്തോട്, ഈ ഒരു യുദ്ധത്തോടുള്ള അവരുടെ പ്രതികരണം എങ്ങനെയാണ് അവരുടെ?
പൊതുവെ മറ്റ് യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ISRAEL രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പല യുദ്ധമുഖങ്ങൾ കണ്ട തലമുറകളാണ് ഇസ്രായേലിൽ ജീവിക്കുന്നത്. പക്ഷെ മറ്റ് രാജ്യങ്ങളിൽ ഇപ്പൊ ISRAEL ഹമാസുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്, അതിനു മുന്നേ ജോർദാനുമായിട്ട് യുദ്ധം ചെയ്തിട്ടുണ്ട്, അതല്ലാതെ തന്നെ ഹിസ്ബുള്ളയായിട്ടും ഹൂത്തികളായിട്ടും ഒക്കെ യുദ്ധം ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ഇറാന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ന്യൂക്ലിയർ എനർജിയിൽ IRAN ഭയങ്കര അഡ്വാൻസ്ഡ് ആണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുമാത്രമല്ല, ഇപ്പൊ ഹമാസിന് ആയിട്ട് യുദ്ധം ചെയ്ത സമയത്തും ഹൂത്തികളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട് ഉഗ്രപ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകൾ പോലുള്ള മിസൈലുകൾ അവിടെ ഇവരുടെ കൈവശം ഉണ്ട് എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇസ്രായേലി സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾ വിജിലന്റ് ആണ്. അല്ലെങ്കിൽ ഓരോ ഇസ്രായേലികളുടെ മുഖത്തും നമുക്ക് അതിന്റെ ഒരു വ്യത്യാസം തീർച്ചയായിട്ടും തിരിച്ചറിയാനായിട്ട് സാധിക്കും. എന്ന് മാത്രമല്ല, ഗവൺമെന്റിന്റെ മാർഗനിർദ്ദേശങ്ങളും മുൻകരുതലുകളും നമ്മളെ പോലെ തന്നെ ഇസ്രായേലി ആയിട്ടുള്ള ആളുകളും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
എന്നുവെച്ചാൽ ജനങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇറാനെ ആക്രമിക്കണം എന്നുള്ള ഒരു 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 അഡമൻ്റായിട്ടുള്ള അങ്ങനെയുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണോ നിലനിൽക്കുന്നത് ജനങ്ങളും?
നമുക്കൊരിക്കലും പൊതുജനങ്ങളുടെ സെൻസസ് ഒരു വ്യക്തിയുടെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് പറയാൻ സാധിക്കത്തില്ലല്ലോ. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്ന ഇസ്രായേലും ഞാൻ കാണുന്ന ജനങ്ങളുടെ കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പൊതുജന വികാരം പൂർണ്ണമായും എനിക്കറിയില്ല എങ്കിലും ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് തോന്നുന്ന ശത്രുക്കളെ ISRAEL ഇല്ലായ്മ ചെയ്തതിന് എല്ലാ കാലത്തും ജൂത ജനതയും ഇസ്രായേലിലുള്ള ജനങ്ങളും ISRAEL ജനതയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടാണ് പൊതുവെ കാണാറ്.
ഓക്കെ, വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും ഞങ്ങളോടൊപ്പം പ്രതികരിക്കാൻ വരും ദിവസങ്ങളിലും ചേരുക. അരുൺ കിഴക്കൻ, അദ്ദേഹം ഇസ്രായേലിൽ നിന്നാണ് നമ്മളോട് ISRAEL IRAN യുദ്ധത്തിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇസ്രായേലിൽ നിന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരികയായിരുന്നു. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.